ഹലോ, ഞാൻ ശ്രീകുട്ടി. എക്സ്ട്രൈവിന്റെ പുതുപുത്തൻ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞങ്ങളുടെ സ്റ്റോക്കിലേക്ക് പുതുതായിട്ട് ആഡ് ചെയ്യപ്പെട്ട volkswagenന്റെ ജനപ്രിയ മോഡലായ poloയാണ് നിങ്ങളുടെ മുന്നിൽ ഉള്ളത്. നിലവിൽ ഡിസ്കണ്ടിന്യൂഡ് ആണെങ്കിലും 13 വർഷത്തിലധികമായി ഇന്ത്യൻ നിരത്തുകളിൽ ജനപ്രീതി ആർജിച്ചിട്ടുള്ള മോഡലാണ് polo. അതിന് കാരണം മറ്റൊന്നുമല്ല, poloയുടെ ബിൽഡ് ക്വാളിറ്റിയും റിലയബിലിറ്റിയുമാണ്. 2019 model 1 litre comfort line. Neat and clean കണ്ടീഷനിലുള്ള ഈ വാഹനം പ്രോപ്പർ സർവീസ് ഹിസ്റ്ററിയോട് കൂടി ഉള്ളതാണ്. ഈ വാഹനം വെറും 25,500 കിലോമീറ്റേഴ്സ് മാത്രമാണ് ഓടിയിട്ടുള്ളത്. 2019 model 1 litre comfort line cup edition. Flash red നിറത്തിലുള്ള കപ്പ് എഡിഷൻ polo വെറും 58,100 കിലോമീറ്റേഴ്സ് മാത്രമാണ് ഓടിയിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിലുള്ള Polo cup edition proper service ഹിസ്റ്ററിയോട് കൂടിയുള്ളതും neat and clean കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളതുമാണ്. ഈ രണ്ടും polo മോഡൽസും വെറും 1 ലാക്ക് ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതേ ഉള്ളൂ. മാത്രമല്ല, എല്ലാ തരം ഫിനാൻസും എക്സ്ചേഞ്ച് സൗകര്യവും നമ്മുടെ എക്സ്ട്രൈവിൽ ലഭ്യമാകുന്നതാണ്. അടുത്തതായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വെറും 0 ഡൗൺ പേയ്മെന്റിൽ പുറത്തിറക്കാവുന്ന 2013 model 1.5 litre comfort line Polo ഡീസലാണ്.
Show you what this world could really be. Here with me, I could set you free, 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 of the pain and misery and let you be here with me.
നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനിലുള്ള ഈ വാഹനം വെറും 3 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ വാഹനങ്ങളുടെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുകയോ ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുകയോ ചെയ്യുക. ഞങ്ങളുടെ ഷോറൂം ലൊക്കേഷൻ കഴക്കൂട്ടത്തിനും ലുലു മാളിനും മധ്യേ ഇൻഫോസിസിനും UST ഗ്ലോബലിനും ഓപ്പോസിറ്റായി അൽസാജ് അറീനയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്നു.